നമുക്കിനി ഈ വിമതരാണല്ലോ ഈ വേരിയൻറ്റിന് വേണ്ടിയിട്ട് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു വേരിയൻറ്റ് വേണം, വേരിയൻറ്റ് വേണം, എറണാകുളത്ത് വേണ്ടി പ്രത്യേക വേരിയൻറ്റ് വേണം എന്നല്ല പറഞ്ഞത്. സത്യത്തിൽ വേരിയൻറ്റ് വേണ്ടത് നമുക്കാണ്. ഇപ്പം നമ്മളൊരു 10-60 കൊല്ലമായിട്ട് ഈ ജനാഭിമുഖ രീതിയിലുള്ള കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി syro malabar സഭ ഏകാന്തമായി ആവശ്യപ്പെട്ടിരിക്കുന്ന ചെല്ലണമെന്ന് പറയുന്നത്, അതായത് ഇതുവരെയും ചെല്ലാത്ത വേരിയൻ്റായിട്ടുള്ള, അതായത് സഭയ്ക്ക് വേണ്ടിയുള്ള കുർബാനയിൽ നമ്മളെ സംബന്ധിച്ചത് വേരിയൻ്റാണ്. മറ്റു രൂപതകളിൽ നടക്കുന്ന ഏകീകൃത രീതിയിലുള്ള കുർബാനയാണെങ്കിലും നമുക്കിത് കിട്ടാത്തതുകൊണ്ട് നമുക്കാണ് ഇനി അത് വേരിയൻ്റ് വേണ്ടത്. നമ്മളിനി അവർ പറയുന്ന പോലെ നമ്മൾ പറയുക, ഞങ്ങൾക്ക് സഭയിൽ വേരിയൻ്റ് വേണം, ഞങ്ങൾക്ക് വേരിയൻ്റായ കുർബാന ചെല്ലാനുള്ള സംവിധാനം ചെയ്തു തരണം. ഇനി പള്ളികളിൽ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഇടവക പോലെ സ്ഥാപിച്ചു തരിക, ഞങ്ങൾക്ക് സിമിത്തേരി തരിക, പള്ളി തരിക, ഞങ്ങൾക്ക് പിന്നെ വൈദികരെ തരിക, മെത്രാൻ ഞങ്ങൾക്ക് പ്രത്യേകം തരിക. അങ്ങനെ ഒരു വേരിയൻ്റ് വരുമ്പോൾ നമുക്ക് മുതലൊന്നും വേണ്ട. അങ്ങനെ വരുമ്പം യഥാർത്ഥ സത്യവിശ്വാസികളായിട്ടുള്ളൊരു സമൂഹം പുതുതായിട്ട് സൃഷ്ടിക്കപ്പെടും. കുറച്ച് പേര് മതിയെന്നേ, കുറേ പള്ളിയും വേണ്ട. നമ്മൾ ഇച്ചിരി അല്പം യാത്ര ചെയ്താലും ഒരു ഫൊറോനയുടെ കീഴിൽ ഒന്നോ രണ്ടോ മൂന്നോ പള്ളി തന്നാലും മതി. അപ്പോൾ ആ ശക്തമായൊരു വിശ്വാസ സമൂഹം, വിശ്വാസത്തിൽ അധിഷ്ഠിതമായ, ലിറ്റർജിയിൽ അധിഷ്ഠിതമായ ഒരു വിശ്വാസ സമൂഹം അവിടെ ഉണർന്നു വരികയും അതിലൂടെ പുതിയൊരു തലമുറയെ, സഭയോട് ചേർന്ന തലമുറയെ വളർത്തിയെടുക്കാനും പറ്റും. ആദ്യ നൂറ്റാണ്ടുകളിൽ നമ്മുടെ വൈക്കം താലൂക്കിൽ ഫൊറോനയിൽ എത്ര പള്ളിയുണ്ടായിരുന്നു? നമ്മുടെ പൂർവികരുടെ കാലത്ത് തോട്ടം പള്ളിയില്ലായിരുന്നു, ഉരുളപ്പള്ളിയില്ലായിരുന്നു, ആ കാലസ്ഥലത്തെല്ലാം വല്ലം പള്ളിയിലായിരുന്നു, വൈക്കത്ത് പള്ളിയിലൊക്കെ പോയല്ലേ. അപ്പോൾ വിശ്വാസികളുണ്ടായിരുന്നു, യഥാർത്ഥ വിശ്വാസം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് എളുപ്പം വരാതെ ആയപ്പോൾ പള്ളിമുറ്റത്ത് പള്ളി വന്നപ്പോഴാണ് നമ്മൾ മോണ്ടളത്തിൽ നിന്ന് കുർബാന കൂടാൻ തുടങ്ങിയത്. നേരെ മറിച്ച് ഇപ്പം ഞാൻ കുർബാനയ്ക്ക് പോകുന്നത് മാന്നാർ പള്ളിയിലാണ്. അവിടുത്തെ വിശ്വാസികൾ ചെല്ലുന്നതിന് മുമ്പ് അവിടെ എത്തുകയും ചെയ്യുന്നുണ്ട്. ഏതാണ്ട് സാധാരണ നേരത്തെ പോയിക്കൊണ്ടേക്കാൾ നേരത്തെ പള്ളി കയറാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വിശ്വാസം വർദ്ധിക്കുകയോ ചെയ്തു, തീഷ്ണത വർദ്ധിക്കുകയോ ചെയ്തു. അതിനുവേണ്ടിയുള്ള ഒരുക്കം കൂടി വിശ്വാസം വർദ്ധിച്ച്. അപ്പം ഇതുപോലെ നമ്മുടെ വേരിയൻറ്റ്, നമുക്കിനി വേരിയൻറ്റ് വേണം. നമുക്ക് syro malabar സഭയുടെ വേരിയൻ്റായ ഇപ്പോൾ നമുക്ക് കിട്ടാത്ത കുർബാനയിൽ നിന്ന് വേരിയൻ്റായ നമുക്കൊരു വേരിയൻറ്റ് വേണമെന്ന് അനുവാദിക്കേണ്ടത്. അപ്പം നമുക്ക് പള്ളി വേണം, നമുക്ക് വേരിയൻറ്റ് കുർബാന വേണം, നമുക്ക് വേരിയൻ്റ് ആയിട്ടുള്ള സെമിത്തേരി വേണം. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് തന്നാൽ അവരോടെ കിടന്ന് പണിയട്ടെ. വിശ്വാസികൾ എന്തായാലും അവർ വരുമ്പോൾ അത് സഭയുടെ ഔദ്യോഗികമാവുമ്പോൾ അവിടെയുള്ളവരെല്ലാം ഇങ്ങോട്ട് വന്നോളും, തനിയെ വന്നോളും. അപ്പോൾ വിശ്വാസ അധിഷ്ഠിതമായിട്ടുള്ളൊരു സമൂഹം പുതുതായിട്ട് രൂപം കൊടുക്കും. പഴുത്ത ഇലകളെല്ലാം പൊഴിഞ്ഞു പോട്ടെന്നേ, പച്ച ഇല ഉണ്ടല്ലോ, കുറച്ച് മതിയല്ലോ, നാമ്പെടുക്കാൻ അത് മതി. യൂറോപ്പിലൊക്കെ മഞ്ഞ് വന്ന സമയത്ത് എല്ലാ ഇലകളും പൊഴിഞ്ഞ് അവസാനം പുതിയൊരു നാമ്പ് പൊഴിയും. അതുകൊണ്ടല്ലേ ജസയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടുമെന്ന് പറഞ്ഞതുപോലെ ഒരു മുള മതി. നമ്മളാകുന്ന ഈ മുളയിൽ നിന്നായിരിക്കും ഇനി സഭയുടെ പുതിയൊരു വസന്തം വരാൻ പോണത്. അതിനുവേണ്ടി ഇച്ചിരി ത്യാഗം എന്ന പോലെ നമ്മൾ ഈ വേരിയൻ്റ് പോലെ രീതിയിലുള്ള നമ്മുടെ സഭയുടെ നമുക്ക് കിട്ടാത്ത കുർബാന അത് വേരിയൻ്റായി വാങ്ങിച്ചെടുക്കാൻ ഇനി അങ്ങനെ സമ്മർദ്ദം ചെലുത്തുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.